നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Laliga യിൽ ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് റയൽ മാഡ്രിഡാണ്. പക്ഷെ അവർ ഇന്നലെ തോറ്റു. അവരെ ഇനി പ്രഷറിലാക്കാൻ ചെയ്യാൻ ചെയ്യേണ്ടത് എന്താണ്? ഹൻസി Flick പറയുന്നു, എഫ് സി ബാഴ്സലോണയുടെ കോച്ച് പറയുന്നു, ഞങ്ങൾ ഞങ്ങളുടെ കളികൾ തുടർച്ചയായിട്ട് വിജയിക്കുക, കൺസിക്യൂട്ടീവ് വിജയങ്ങൾ ഞങ്ങൾ നേടുക, അത് റയൽ മാഡ്രിഡിനെ പ്രഷറിലാക്കും എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. ഇപ്പോൾ ഏഴ് പോയിന്റ് വ്യത്യാസമുണ്ട്. അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, അവസാനം വരെ ഫൈറ്റ് ചെയ്യും എന്നുള്ളൊരു സൂചനയാണ് ഹൻസി Flick നൽകുന്നത്. ഇന്ന് എഫ് സി ബാഴ്സലോണയ്ക്ക് കളിയുണ്ട്. അവിടെ നട്ടുച്ചക്കാണ് കളി. നമുക്ക് വൈകിട്ട് ആറ് മുപ്പതിനാണ് F C Barcelona versus Alaves പോരാട്ടം നടക്കുന്നു. ആ മത്സരത്തിന് മുന്നോടിയായിട്ട് ഇന്നലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ഹൻസി Flick പറയുകയാണ്, ഞങ്ങളുടെ സിറ്റുവേഷൻ മോശമാണ്, സമ്മതിച്ചു, ഒരുപാട് പോയിന്റുകൾ ഞങ്ങൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ഈ മത്സരം വിജയിക്കണമെന്ന് തന്നെയാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതും പ്രതീക്ഷിക്കുന്നതും. ഞങ്ങൾക്കത് പ്രൂവ് ചെയ്യേണ്ടതുണ്ട്. കൺസിക്യൂട്ടീവ് മത്സരങ്ങൾ ഞങ്ങൾക്ക് വിജയിക്കണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. റയൽ മാഡ്രിഡിനെ പ്രഷറിലാക്കാൻ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്, തുടർച്ചയായിട്ട് ഞങ്ങൾ വിജയിക്കുക. എനിക്കറിയാം ഇപ്പോൾ ഏഴ് പോയിന്റ് വ്യത്യാസമുണ്ട്, ഞാൻ സമ്മതിക്കുന്നു, എനിക്കറിയാം ഇതത്ര എളുപ്പമുള്ള കാര്യമല്ല എന്നും അറിയാം. പക്ഷേ ഞങ്ങൾ പോരാടും. ഞാൻ എല്ലായ്പ്പോഴും പറയുന്ന പോലെ we will fight and I think the team will do that as well എന്നാണ് ഇപ്പോൾ കോച്ച് കൃത്യമായിട്ട് പറയുന്നത്. നിലവിൽ അദ്ദേഹം പറഞ്ഞ പോലെ ഏഴ് പോയിന്റിൻ്റെ വ്യത്യാസമുണ്ട് റയലും ബാഴ്സലോണയും തമ്മിൽ. ഇരുപത്തൊന്ന് കളികൾ നാൽപ്പത്തിരണ്ട് പോയിന്റാണ്. ബാഴ്സക്കെങ്കിൽ ഇരുപത്തിരണ്ട് കളികൾ നാൽപ്പത്തൊമ്പത് പോയിന്റാണ് റയൽ മാഡ്രിഡിനുള്ളത്. ഇന്ന് വിജയിക്കാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ ഏഴ് പോയിന്റ് വ്യത്യാസം നാല് പോയിന്റാക്കി കുറക്കാൻ പറ്റും എന്നുള്ളൊരു സുവർണാവസരമാണ് ഇവിടെ എഫ് സി ബാഴ്സലോണയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അത്ലറ്റിക്കോ മാഡ്രിഡിന് നാൽപ്പത്തി എട്ട് പോയിന്റാണുള്ളത്. സോ കാര്യങ്ങൾ ഒട്ടും എളുപ്പമായ രൂപത്തിലേക്കല്ല പുരോഗമിക്കുന്നത് എന്നർത്ഥം. കടുത്ത പോരാട്ടത്തിലേക്കാണ് Laliga യിൽ കാര്യങ്ങൾ മാറുന്നത്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.